കൊച്ചി പെരിയാറിൽ വ്യാപകമായി മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. പാതാളം റെഗുലേറ്ററിന് താഴെയുള്ള പ്രദേശത്താണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. ഏലൂർ, എടയാർ ഭാഗത്തെ ഫാക്ടറികളിൽ നിന്നും രാസമാലിന്യം തുറന്നുവിട്ടതാണ് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. രാത്രി എട്ട് മണിയോടെയാണ് പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന് താഴെയുള്ള പെരിയാറിലെ വെള്ളത്തിന് നിറംമാറ്റം സംഭവിച്ചു തുടങ്ങിയത്. ഒപ്പം രൂക്ഷഗന്ധവുമുണ്ടായിരുന്നു. തൊട്ടുപിന്നാലെ മീനുകൾ ചത്തുപൊങ്ങാൻ തുടങ്ങി. കരിമീൻ, പൂളാൻ, പള്ളത്തി അടക്കമുള്ള മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്. പെരിയാറിൽ കൂടുകെട്ടി നടത്തുന്ന മത്സ്യകൃഷിയെയും ഇത് വലിയ തോതിൽ ബാധിച്ചു. ഏലൂർ, എടയാർ പ്രദേശത്തെ ഫാക്ടറികളിൽ നിന്നും രാസമാലിന്യം പുഴയിലേക്ക് തുറന്നുവിട്ടതാണ് മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.